അച്ചു പോവാണോ?
എന്നെങ്ങനെ കണ്ടത്?
നീ ഇവിടെ വന്നിരിക്കടാ.
ഇതെന്താ?
തൈര്.
ഇതെന്തിനാ ഇങ്ങനെ അളക്കണത്?
പാ തുറക്ക്.
ആ,
ആ,
ചീസോ?
വെണ്ണ.
നല്ല ടേസ്റ്റ്. ഇനി ഇതുകൊണ്ട് എന്ത് ചെയ്യും?
ഇതുകൊണ്ട് സംഭാരം ഉണ്ടാക്കാം.
സംഭാരോ?
ആ അച്ചു, നീ സ്കൂളിലേക്ക് ചോറെങ്ങനെയാ കൊണ്ടുപോവാറ്?
ടിഫിൻ ബോക്സിൽ.
അച്ചു ചൂടുള്ള ചോറ് വാഴയിലയിൽ പൊതിഞ്ഞു കൊണ്ടുപോയി കഴിച്ചിട്ടുണ്ടോ?
വാഴയിലേലോ?
ഉം.
പിറന്നാളിന് അമ്മിണി ചേച്ചി ഇലയിലാണ് ചോറ് വിളമ്പി തരാറ്.
എന്നാ നാളെ സ്കൂളിൽ പോകുമ്പോ അച്ചു വാഴയിലയിൽ ചോറ് കൊണ്ടുപോയി നോക്ക്. നിങ്ങൾ എന്തിനായി മുതിർന്നവർ പറയുന്നത് കേൾക്കാതെ ഇത്ര അപകടം നിറഞ്ഞ കളിയൊക്കെ കളിക്കുന്നത്? രക്ഷപ്പെട്ടെങ്കിലും എണീക്കാൻ പറ്റാത്ത അവസ്ഥയിലായില്ലേ നിന്റെ കൂട്ടുകാരൻ?
ഞാനുമായിട്ട് മത്സരിക്കാൻ വേണ്ടിയായിരുന്നു അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്.
ഉം. മത്സരമൊക്കെ നല്ലതാ, പക്ഷെ അത് അപകടം വരുത്തി വെച്ചിട്ടാവരുത്. അന്ന് അച്ചു പുഴയിൽ വീണ നേരത്ത് ഞാനില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഞാനൊരു കഥ പറയട്ടെ.
ഉം.
ഒരിടത്ത് ഒരുപാട് കാലം മുമ്പ് ഒരു നല്ലവനായ രാജാവുണ്ടായിരുന്നു. രാജാവിനും രാജ്ഞിക്കും വിവാഹശേഷം വർഷങ്ങൾ കഴിഞ്ഞാണ് ഒരു പെൺകുഞ്ഞുണ്ടാകുന്നത്. ആറ്റുനോറ്റുണ്ടായ രാജകുമാരിയെ വളരെ ലാളിച്ചാണ് രാജാവും രാജ്ഞിയും വളർത്തിയത്. മുതിർന്നപ്പോൾ രാജകുമാരി തന്നിഷ്ടക്കാരിയായി. ആര് പറഞ്ഞാലും കേൾക്കാത്തൊരു പ്രകൃതം. ഒരിക്കൽ തോഴിമാരുമൊത്ത് കുളിക്കാനായി രാജകുമാരി കാട്ടിലെത്തി.
അവിടെ കണ്ട പുഴയിൽ കുളിക്കാനിറങ്ങിയ രാജകുമാരിയെ മുതലയുള്ള പുഴയാണ്, അപകടമുണ്ടാകുമെന്ന് പറഞ്ഞ് തോഴിമാര് തടഞ്ഞു. രാജകുമാരി കേട്ടില്ല. അവള് പുഴയിലിറങ്ങി നീന്തി തുടങ്ങി. ഭയത്തോടെ തോഴിമാര് കരയിലും. കുറച്ച് സമയങ്ങൾക്ക് ശേഷം രാജകുമാരി പുഴയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോയി. രാജാവിനും രാജ്ഞിക്കും സ്വന്തം മകളുടെ ശവശരീരം പോലും കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് ആ രാജാവിന് തൻ്റെ രാജ്യം ശ്രദ്ധയോടെ ഭരിക്കാനും കഴിഞ്ഞില്ല. രാജകുമാരിയുടെ തെറ്റായ തീരുമാനത്തിൽ മാതാപിതാക്കൾക്ക് മാത്രമല്ല, ഒരു രാജ്യം മുഴുവനും നശിക്കാനിടയായി. എന്തൊക്കെ കാഴ്ചകൾ ബാക്കി വെച്ചായിരുന്നു ആ രാജകുമാരി ഈ ലോകത്തുനിന്ന് പോയത്. അതുപോലെ അപകടം നിറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുമ്പോഴും നമ്മളെ സ്നേഹിക്കുന്നവരെ കുറിച്ച് ആലോചിക്കണം.